പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമുക്കൊരമ്മയെക്കുറിച്ച് സംസാരിക്കാം. എല്ലാവർക്കും അറിയാവുന്ന, മലയാളികൾ മാത്രമല്ല തമിഴ്നാട്ടിലും ഒക്കെ പ്രശസ്തയായ ഒരു അമ്മ. അമ്മയുടെ പേര് കൊളപ്പുള്ളി ലീല. ഈ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് അമ്മ ഏതോ ഒരു അമ്പലത്തിൽ ഒരു മദ്യപാനിയുടെ റോളിൽ അമ്പലമുറ്റത്ത് നിറയെ ആൾക്കാരുടെ നടുക്ക് വച്ചിട്ട് ഒരു കള്ള് കുടിച്ച് ലക്ക് കെട്ട ഒരാളുടെ റോൾ അഭിനയിക്കുകയുണ്ടായി. ജീവിച്ച് കാണിക്കുകയാണ്. ഒരു മദ്യപാനി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളമ്മ കാണിച്ചു കൂട്ടുകയാണ്. ഇതിന് രണ്ടഭിപ്രായങ്ങളുണ്ട്. ഒരഭിപ്രായം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് സംസാരിക്കുന്നത് ഇത് വേണമായിരുന്നോ, ഒരു അമ്പലമുറ്റത്ത് ഇങ്ങനെയൊരു വേഷം കെട്ടൽ അത് വേണമായിരുന്നോ, അത് മോശമായില്ലേ എന്നതാണ് അധികം ആൾക്കാരും സംസാരിക്കുന്നത്. വേറെ കുറച്ച് പേര് പറയുന്നു അഭിനയമാണ്, കുഴപ്പമില്ല. അപ്പോൾ ഈ അമ്മയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ അമ്മ പറയുന്നുണ്ട്, അഭിനയിക്കാം, രണ്ടേ രണ്ട് ഗ്യാരണ്ടി. ഒന്ന് തുണി വേണം, ഒന്ന് തുണി വേണം, രണ്ടാമത്തത് പണം വേണം. ഈ രണ്ട് കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ അമ്മ എവിടെയും എന്തും അഭിനയിക്കാൻ തയ്യാറാണ്. ഒരു ആക്ടർ, ഒരു അഭിനേത്രി എന്ന നിലയ്ക്ക് അഭിനയമാണ് ആളുടെ തൊഴിൽ. ഈ തൊഴിൽ ചെയ്യുമ്പോൾ മാന്യമായ രീതിയിൽ തൊഴിൽ ചെയ്യണമെങ്കിൽ വസ്ത്രം, തുണി ആവശ്യമുണ്ട്. ആ പറഞ്ഞ കാര്യം 100% നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യം. അഭിനയിച്ചു കഴിഞ്ഞാലോ തീർച്ചയായിട്ടും പണം വേണം. പണത്തിന് വേണ്ടിയിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അമ്മ അമ്പലമുറ്റത്ത് ഒരു ബർമൂഡ ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊരു മുണ്ട് ഉയർത്തി ഉടുത്ത് കള്ളുടിമാർ ഉടുക്കുന്ന പോലെ തന്നെ ഒരു ഷർട്ടും ഇട്ടിട്ട് ആണ് ചെയ്യുന്നത്. ഒറ്റ നോട്ടത്തിലല്ല, അതൊരു നെഗറ്റീവ് പറയേണ്ട ഒരു അവസ്ഥയല്ല. തുണി ഉടുത്തിട്ടുണ്ട്. അമ്മ പറയുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം ഓക്കെയാണ്, നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷെ അതൊരു കള്ളുകുടിയേണ്ടതാണെന്ന് മാത്രം. രണ്ടാമത്തത് പണം. ആ പണത്തിന് വേണ്ടിയിട്ടാണ് അമ്മ അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അഭിനയം എന്ന് പറയുന്ന കല എവിടെയും എപ്പോഴും നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ എവിടെയെന്നില്ല, ഒരു റോള് ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യുക എന്നുള്ളതാണൊരു കലാകാരന്റെ, ഒരു കലാകാരിയുടെ ധർമ്മം. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അമ്മ ചെയ്തത് തെറ്റല്ല. പക്ഷേ ഒരു ക്ഷേത്ര മുറ്റത്ത് ശരിക്കും അതൊരു കോമാളി വേഷം ആയിട്ടാണ് നമുക്ക് കാഴ്ചക്കാർക്ക് ഒക്കെ പലർക്കും തോന്നുന്നത്. അത് വേണമായിരുന്നോ എന്നൊരു ചോദ്യം കൂടി ഉണ്ട്. പണത്തിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പലർക്കും ദഹിക്കാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ അമ്മ സിനിമകളിലൊക്കെ ചെയ്തിരിക്കുന്ന വേഷങ്ങളും ഇതുപോലെയൊക്കെ തന്നെയുള്ളതാണ്. എല്ലാം ഒരു നെഗറ്റീവ് ചുവയുള്ള സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരു സാധാരണ അല്ലാത്ത ഒരു രീതിയിലാണ് ഈ അമ്മയുടെ അഭിനയവും സംസാരവും ഒക്കെ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഓക്കെ. ഇങ്ങനെയൊരു വിഷയം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അത് എന്റെ പ്രേക്ഷകരിലേക്കും കൂടി ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.